എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പെപ്പർ തെക്കൻ ടൂവിൻ്റെ തൈകൾ നമ്മൾ എങ്ങനെയാണ് പാഴ്സൽ ചെയ്യുന്നത് എന്നുള്ളതാണ്. നമ്മൾ പ്രൊഫഷണൽ കൊറിയർ വഴിയാണ് തൈകൾ അയക്കുന്നത്. ആദ്യത്തെ സ്റ്റെപ്പ്, നമ്മൾ അയക്കാനായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് തൈകൾ സെലക്ട് ചെയ്യുന്നു. അത് മണ്ണിൻ്റെ ഈർപ്പം ഒന്ന് വലിയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു. അതിനുശേഷം മണ്ണ് ഇളകി പോകാതിരിക്കാൻ അഡീഷണലായിട്ട് ഒരു പ്ലാസ്റ്റിക് കൂടയിലേക്ക് ഇട്ടതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് ഇലകൾക്കൊക്കെ ഡാമേജ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ന്യൂസ് പേപ്പറിൽ നമ്മൾ റോൾ ചെയ്യുന്നു. അതിന് വേണ്ടിയിട്ട് നമ്മൾ ന്യൂസ് പേപ്പർ നാല് ലെയറായിട്ട് എടുത്തതിന് ശേഷം അത് റോൾ ചെയ്ത് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ റോൾ ചെയ്ത് ഒട്ടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതേപോലെ വരും. ഇത് ഇനി നമ്മൾ ഒരു കാർട്ടൺ ബോക്സിലേക്ക് അടിയിൽ സീറ്റിങ്ങിന് വേണ്ടി പേപ്പറൊക്കെ ഇട്ട് അതിൻ്റെ മീതെ ഇതുപോലെ വെക്കുന്നു. പത്തും അഞ്ചും പതിനഞ്ചൊക്കെ ആയിട്ട് വെക്കുന്നു. അതിനുശേഷം വീണ്ടും മുകളിൽ പേപ്പറൊക്കെ ഇട്ട് കാർട്ടൺ ബോക്സിന് ഹോളൊക്കെ ഇട്ട് എയർ പാസേജൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അഡ്രസ്സ് എഴുതി ഒട്ടിച്ച് നമ്മൾ കൊറിയർ ഓഫീസിലേക്ക് എത്തിക്കുന്നു. അതിനുശേഷം കസ്റ്റമർക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പ് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീണ്ടും നല്ലൊരു വീഡിയോയുമായി നമുക്ക് കാണാം. Thank.